ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അനേട്ടാ, കൂർക്കരിക്കരുത്. ഇനിയിപ്പോൾ സമയമൊക്കെ വന്നിട്ട് പാതിരാത്രി മൂന്ന് മണിയായിട്ടോ. അതായത് തിരുവോണം അന്ന്, തിരുവോണം വെച്ചാൽ ഇന്ന് രാത്രി പണി കഴിഞ്ഞ് നാളെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ സദ്യ ഉണ്ടാക്കേണ്ട തിരക്കും തിരക്കൊക്കെയാണ്. അപ്പോൾ പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വെക്കുക വെച്ചിട്ടാണ്. നമ്മുടെ ഫോണിൽ സ്പേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പണി തിരക്ക് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ഇന്നത്തെ ഒരു ദിവസം എന്താ വെച്ചാൽ നമ്മുടെ engagement ഡ്രസ്സ് എടുക്കാൻ പോണ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ എന്നും അന്വേഷണം ഞാൻ ചേട്ടാ ക്രീമും ഫൗണ്ടേഷനൊക്കെ അടിച്ച് നമ്മൾ തുണിക്കടയിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ച് ഗ്ലാമറിൽ പോകണ്ടേ. എന്താ വെച്ചാൽ കുറേ ഒരുപാട് വലിയ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലങ്ങളല്ലേ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഭംഗിയിലും വൃത്തിയിലും മെനയിലൊക്കെ പോകണ്ടേ. അപ്പോൾ ഇവരോട് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇവർക്ക് മേക്കപ്പ് ചെയ്ത് നടക്കണതാണ് ഒരു ഫാമിലി എന്നാണ്. പക്ഷേ മേക്കപ്പ് ചെയ്യുക എന്ന് പറഞ്ഞത് അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എനിക്കിഷ്ടമാണ് കുറച്ച് മേക്കപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് ഭംഗിയിലൊക്കെ നടക്കാൻ. അപ്പോൾ എന്തായാലും മോൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നടക്കേണ്ടത് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ നടന്നോട്ടെ അല്ലേ. അങ്ങനെ അപ്പോൾ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ കുറച്ച് ഷെയ്ഡ് കണ്ടോ, നമ്മുടെ കണ്ണ് ഒരു വെള്ളം വെച്ചിരുന്നു അതൊന്ന് കളറാക്കി കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് ഒരു പൊട്ട്, ഇനി ലാസ്റ്റ് കുറച്ച് കുങ്കുമം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ മേക്കപ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ മേക്കപ്പ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തീരാവുന്ന മേക്കപ്പ് ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് കഴിയട്ടെ. എന്തെങ്കിലും കല്യാണത്തിന് പോകണമെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഞാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഞാൻ കുങ്കുമം ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിരിക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് കേട്ടിട്ടാണ് ചിരിക്കുന്നത് കേട്ടോ. ഫൗണ്ടേഷൻ ഇടുമ്പോഴും പറയണ്ടായിരുന്നു, നിൻ്റെ അത്ര നേരം ഞാൻ കിട്ടിയില്ല, നീ കള്ളപ്പണി ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എൻ്റെ മുടി കെട്ടാട്ടോ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ചിക്കോർത്തി അനിയേട്ടനും സഹായിച്ചു കേട്ടോ. മുടിയൊക്കെ ഒന്ന് ചിക്കോർത്തി ബാക്കിലേക്ക് എനിക്ക് കൈ ഇങ്ങനെ ബാക്കിലേക്ക് പോകുമ്പോൾ ഭയങ്കര കൈ വേദന. അപ്പോൾ പറ്റണതൊക്കെ സ്ഥലങ്ങളൊക്കെ ഞാനിങ്ങനെ ഈരി ചിക്കൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ മുടി കെട്ടി എൻ്റെ മുടിയുടെ ബാക്കൊക്കെ അനിയേട്ടൻ ഈരി സെറ്റാക്കി തരും കേട്ടോ. അങ്ങനെ തന്നെയാണ് നിങ്ങൾ ഒന്നിലെ പിള്ളേർ അല്ലെങ്കിൽ അനിയേട്ടൻ ഇവരിൽ രണ്ടാളും ആരെങ്കിലും ഒരാളെ ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ആദ്യ ഫാഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജുണ്ട്, യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ നിന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചുരിദാർ നമ്മുടെ എടുത്തേക്കണത്. അടിപൊളി ചുരിദാറാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല തുണി കാണാനും നല്ല ഭംഗിയായിട്ടോ, നല്ല രസം. ഇതൊരു പ്രത്യേകതരം മെറ്റീരിയൽ കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും നേരിൽ കാണാനാണ് ഈ ചുരിദാറിന് ഭംഗി. അങ്ങനെ എൻ്റെ മുടിയൊക്കെ ഇട്ട് കഴിഞ്ഞു അതിനായിട്ട് ഏരിയ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൻ്റെ താഴെ എൻ്റെ ലിങ്ക് ഇടാം കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ മേക്കപ്പ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളും അതിനായിട്ട് മോതിരമിട്ടു. പിന്നെ അതിനായിട്ട് വാ കഴിച്ചേര് അതിൻ്റെ രണ്ട് വാച്ച് എടുത്ത് കൊടുത്തു. അത് എന്നോട് വാച്ചൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ ബോക്സൊക്കെ ഞാൻ എടുത്തേക്കുന്നുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ വാച്ചും കാര്യങ്ങളൊക്കെ കിട്ടണം. ഇപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഏറ്റവും പ്രിയപ്പെട്ടൊരു സാധനമായിട്ട് ഞങ്ങളുടെ വാച്ച്. നല്ല കുറേ നാൾക്ക് ശേഷം ആഗ്രഹിച്ച് കിട്ടിയതുകൊണ്ടായിരിക്കാം ആ വാച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യൻ്റെ കുണുക്കിൻ്റെ കുണിക്കൊക്കെ എടുത്ത് കളിക്കുമ്പോൾ ഞാൻ പറഞ്ഞാൽ എടുത്ത് കളിക്കല് അമ്മ ഒരുപാട് ആഗ്രഹിച്ച് അമ്മയ്ക്ക് കിട്ടിയൊരു വാച്ചാണെന്ന് പറഞ്ഞാൽ ഞാൻ ആലോചിക്കും ഒരു കാലഘട്ടത്തിൽ എന്തോരം വാച്ചായിരുന്നു പറഞ്ഞാൽ അതിനായിട്ട് എനിക്ക് വേണ്ടി കൊടുന്നിട്ട്. അപ്പോൾ ഇപ്പോൾ സത്യം കുറേ നാളൊരു വാച്ച് ഞാൻ കുറേ ആഗ്രഹിച്ചതിന് ശേഷം ഇപ്പോൾ കിട്ടിയൊരു വാച്ചാണ് കേട്ടത്. അങ്ങനെ ഈ ഡ്രസ്സിൻ്റെ ഒരു ഫുള്ള് ഇത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ കാരണം എനിക്ക് കുറച്ച് ലിമിറ്റേഷനുകൾ കാരണം എന്താ വെച്ചാൽ എനിക്ക് വീഡിയോ എടുത്ത സത്യം ആരുമില്ല. പിന്നെ ഈ ചുരിദാർ അടിച്ച് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, ഈ കൈ ഇവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പറഞ്ഞപ്പോൾ അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് ജസ്റ്റ് എനിക്ക് കൈ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുക, കൈ കുഴി കയറാത്ത പോലെ കേട്ടോ. അങ്ങനെ നമ്മുടെ ചുരിദാർ കണ്ടോ, ഷാളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമുക്കതൊരു എത്ര ദൂരെ യാത്രയ്ക്ക് ഇടാൻ പറ്റിയ. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ടുണ്ട്, എന്നാലും ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഓണക്കോടി പ്രാവശ്യം എടുക്കില്ല. അപ്പോൾ എൻഗേജ്മെൻറ്റ് ഇനി അടിച്ച് കിട്ടില്ല. എന്ന് വെച്ചാൽ ഒക്ടോബർ ഇരുപത് പറഞ്ഞാൽ കുറച്ച് മുഹൂർത്തം കാര്യമുള്ള ദിവസമൊക്കെയാണ്. അപ്പോൾ അന്നൊക്കെ ആകുമ്പോൾ അടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ അടിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ ആദ്യ ഫാഷൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റ I D ഉണ്ട്, അവർക്ക് യൂട്യൂബ് ചാനലും ഉണ്ട്. അപ്പോൾ അവരിൽ ചുരിദാർ ഓൺലൈൻ ഉണ്ടല്ലോ, ഓൺലൈനായിട്ടല്ലേ, ഓൺലൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് പോയി പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിട്ടത്. അപ്പോൾ അന്വേട്ടൻ രണ്ട് ഉപ്പിൽ വെള്ളമൊക്കെ നിറച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്, അന്വേട്ടൻ പേഴ്സിലേക്കുണ്ട്, പിന്നെ അന്വേട്ടൻ കാണിച്ചത്. അങ്ങനെ ഞങ്ങളത് ഈ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി എത്തിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കുറേ സാരികളും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ കാർത്ത് മോളെ ഷെബി നോക്കുന്നുണ്ട് കേട്ടോ. ഷെബി ഓരോരുത്തർ ഓരോരുത്തരെ മാറി മാറി നോക്കൂട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് സാരി എടുക്കാതിരിക്കുന്ന ഫേസ് എനിക്ക് കാണണം കേട്ടോ. മറ്റുള്ളവരുടെ ഡ്രസ്സ് എടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ സാരി എടുക്കണം. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരി ഇതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞോളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട സാരിയോട് കാണിച്ചു തരാം. ഒന്നിത്. അങ്ങനെ എനിക്ക് അപ്പോൾ പൊന്നിന് ഓരോ കാണിക്കുമ്പോൾ പൊന്നിന് ഇഷ്ടമില്ല, പിള്ളേർക്ക് ഇഷ്ടപ്പെടാനാണ് കഷ്ടപ്പാട് കേട്ടോ. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് വില കൂടിയ സാരിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വില കൂടിയ സാരി അമ്മ എടുക്കണില്ല, അത്രയ്ക്ക് വിലയുള്ള സാരി വേണ്ട പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് പോയി ചുരിദാറിൻ്റെ സെയിം നിറമുള്ളൊരു സാരി കേട്ടോ. പക്ഷേ വില കേട്ടപ്പോൾ ഞെട്ടി. കാണുമ്പോൾ അതിന്മേൽ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ വിചാരം റേറ്റ് അധികം ഇല്ലാന്നാ. പക്ഷേ റേറ്റ് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി പോയിട്ടോ സത്യം പറഞ്ഞാൽ. അതൊരു ഈ നീല സാരി നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് കൂടിയാലും അതും ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സാരികളൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. അപ്പോൾ അന്വേഷണം പിള്ളേർക്ക് പറഞ്ഞു അത് എടുത്തോ കുഴപ്പമില്ല, എങ്ങനെ നമുക്ക് ഇത് കുഴപ്പമില്ല എടുത്തോ എന്നൊക്കെ എല്ലാവരും അച്ഛനും അമ്മനും മരുമോനും എല്ലാവരും പറഞ്ഞു. പക്ഷേ ഞാൻ പറയും എത്ര റേറ്റ് ഉണ്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് പക്ഷേ ഇതാണ് ഈ കളർ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുക്കണമെന്ന് വെച്ച് പോയതാട്ടോ. പക്ഷേ ഇതിൻ്റെ വിലയൊക്കെ കേട്ടപ്പോൾ എടുക്കാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ കേട്ടോ. ഭയങ്കര വില. ഞാനത് നോക്കുമ്പോൾ ഇതുമാതിരി കസവും കാര്യങ്ങളൊന്നും കാണാത്ത ഞാൻ വിചാരിച്ചു ഇതിനധികം റേറ്റൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ സ്വയം ചിന്തിച്ചു. എടുത്തായിരുന്നു എന്ന് പിന്നെ മനസ്സിലായത്. ഈ സാരി കണ്ടോ, ഈ ഉടുപ്പി സാരി അയിമസ് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ.
വില കൂടെ കേട്ടപ്പോൾ എൻ്റെ പൊന്നു എൻ്റെ തല അങ്ങോട്ട് കറങ്ങി. അങ്ങനെ ഞങ്ങൾ സാരി എടുത്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കുഞ്ഞ് പൊന്നിനൊക്കെ പ്രാന്തായോണ്ടിട്ട് ശരിക്കും ഭയങ്കര ദേഷ്യം ഇരുന്നിരുന്നിരുന്നിട്ട്. അതിന് ദേഷ്യം വരുന്നത് വേറെ ഒന്നുമല്ല, അമ്മോട് എടുക്കില്ല, അവർ പറഞ്ഞല്ലോ അത് എടുത്തെടുത്തു, അത് ഞാൻ അനുസരിക്കാതെ പറഞ്ഞ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ ഞങ്ങൾ വീടെത്തിയപ്പോൾ രാവിലെ വെച്ച ചിക്കൻ കറി ദോശ വേണമെന്നുണ്ട്. കുണുക്കന് ചോറ് വേണ്ടെങ്കിൽ ചിക്കൻ കറി ദോശ മതി. അപ്പോൾ രാവിലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഉണ്ടാക്കിയ ദോശമാരെ കുറച്ച് ദോശ ആകുമ്പോൾ ബാക്കി നിന്നിട്ട് അങ്ങനെ കുണുക്കന് ഒരു രണ്ട് ദോശ, കുണിക്കുമ്പോഴേക്കും ഒരു രണ്ട് ദോശ, കുറച്ച് നെയ്യൊക്കെ കൂടുതൽ വെച്ചിട്ട് അവർക്ക് ദോശ ഉണ്ടാക്കിയിട്ടാണ് ചിക്കൻ കറി കൂട്ടിയിട്ട് അവർക്ക് കൊടുത്തു. ഇത് അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ചിക്കൻ കറിയും ദോശ പാത്രത്തിലാക്കി കൊടുക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് ചോറിനുണ്ട്. നമുക്ക് ചോറിന് വേണ്ടി പ്രത്യേകിച്ച് കറി കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന് ഉറക്കം എൻ്റെ സമയം ഇത്രയായില്ലേ, കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി നോക്കിയപ്പോൾ ചട്ടിയിൽ ചിക്കൻ കഴിഞ്ഞ് രാവിലെ വെച്ചതല്ലേ, ഒരു കുറച്ച് ഒരു മൂന്നാല് അപ്പം അത് അച്ഛനും ഷെബിക്ക് കൊടുക്കാൻ ഞാൻ എന്ത് ചെയ്തു, ഈ ചട്ടിയിൽ അങ്ങോട്ട് ചോറ് കുറച്ചങ്ങോട്ട് ഇട്ടു. എൻ്റെ പൊന്നോ എന്തൊരു ടേസ്റ്റായിരുന്നപ്പാ. ചോറും ചിക്കൻ കറിയും പപ്പടം കൂട്ടി കുഴച്ച് എൻ്റെ പൊന്നൂന് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പം ഇതിന് അത് ചെയ്ത ശേഷം ഞാൻ പൊന്നൂനെ വിളിച്ചിട്ട് പൊന്നു പൊന്നു ഓടി വായു എന്നാണ് കേട്ടോ. അങ്ങനെ ആദ്യം ഞാൻ പൊന്നു വെച്ചാൽ പൊന്നൂന് ഭയങ്കര, പക്ഷേ കുഞ്ഞിന് ചിക്കൻ കറി കൂട്ടി ചോറിന് അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. ഈ ഒരു ഉരുള തിന്നിട്ട് കുഞ്ഞൊരു പോക്ക് പോയി. പക്ഷേ പൊന്നൂന് ഭയങ്കര ഇഷ്ടമായിട്ട് ചിക്കനും പപ്പടവും കൂട്ടി ചോറിനെ. അങ്ങനെ ഞാനും രണ്ടു ഉരുള ഞാനും കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റ്, അടിപൊളി ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചിക്കൻ കറി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുളി പുളിയിഞ്ചി, അത് ഇഞ്ചി പുളി പുളിയിഞ്ചി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടോ. അങ്ങനെ ചൂടുവെള്ളത്തിൽ കുറച്ച് പുളിയൊക്കെ മുക്കി വെച്ചു, പിഴിഞ്ഞെടുത്തു, അതിലേക്ക് ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളകും പൊടി, പിന്നെ സാമ്പാറത്തിൻ്റെ കായം, പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി പച്ചമുളക് അരിഞ്ഞത്. ഇതാണ് കേട്ടോ നമ്മൾ ഈ പുളിയിഞ്ചിയിലേക്ക് ചേർന്ന്. ആ ശർക്കര ഒരു നാല് വലിയ അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ മധുരമുള്ള പുളിയിഞ്ചിയാണ് എല്ലാവർക്കും ഇഷ്ടം. ഭയങ്കര പുളി ഇതായി കഴിഞ്ഞാൽ ആർക്കും അത്ര ഇഷ്ടമില്ല കേട്ടോ. പിന്നെ കുറച്ച് കറി ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളത് അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ വടുകപ്പുളി അച്ചാറിടാൻ നോക്കുക കേട്ടോ. ഇഞ്ചിപ്പുളി അടുപ്പത്ത് കയറി വടുകപ്പുളിയിലേക്ക് ഞാൻ ഉപ്പിട്ടും മുളകും പൊടി ഇട്ടു. പിന്നെ അതിൽ കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ അച്ചാറിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ച് പിന്നെ ഇനി ചെയ്യേണ്ടത് കേട്ടോ, സാമ്പാറത്തിൻ്റെ കായപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഈ അച്ചാറിൻ്റെ മെയിൻ കാര്യം നമ്മൾ കൈ കൊണ്ട് നല്ലോണം തിരുമ്പി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരിക്കലും നമ്മൾ ടീസ്പൂണോടോ കാര്യങ്ങളോടോ ആക്കരുത്. ഇങ്ങനെ എന്താ വെച്ചാൽ കറിവേപ്പില ഇനി കുറച്ച് പിച്ചി ഇടണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ആ കറിവേപ്പിലയുടെ സ്മെല്ലാണ് കേട്ടോ. കുറച്ച് പിച്ചി പിച്ചി തന്നെ ഇട്ട് കൊടുത്തു. പച്ചമുളകും ഒക്കെ കൂടിയാണ്ട് കുഴച്ച് സെറ്റ് ചെയ്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു കേട്ടോ. ഇനി പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് നമുക്കത് ഡപ്പയിലാക്കി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ കൂടി മുകളിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ വടുകപ്പുളി അച്ചാർ സെറ്റായിട്ട് നമ്മുടെ. പിന്നെ ഇതേ പുളിയിഞ്ചിയുടെ ലാസ്റ്റ് ആയിട്ട് കുറച്ച് സാമ്പാർ കായത്തിന് പൊടിയുടെ മണം കുറവ് തോന്നിയപ്പോൾ കുറച്ച് സാ കായപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ടാ സോറി പറഞ്ഞിട്ട് പാവം. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ ആയപ്പോൾ നമ്മളത് കാച്ചാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അത് കടുക് ഇട്ടു, ഉലുവ ഇട്ടു. പിന്നെ നമ്മൾ എന്താ ഇടുന്നത് വെച്ചാൽ വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി കുഞ്ഞിതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടി കാച്ചിട്ട് അതിലേക്കത് കൊട്ടി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഇഞ്ചിയൊക്കെ നല്ല മൊരിയിച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത്. പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ പുളിയിൽ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അത് പോരാണ്ട് കുറച്ച് വറുത്തിട്ടത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ ആയി. അങ്ങനെ ഞാൻ അവസാനം ഒരു കിലോ കൂർക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം എനിക്ക് കൂർക്ക കിട്ടിയിട്ടാ. അപ്പോൾ കുറച്ച് വില ഉണ്ടെങ്കിലും ഞാൻ മേടിച്ചു കേട്ടോ. ഈ കൊല്ലം ആദ്യം ഇറങ്ങിയ കൂർക്ക നമ്മൾ മേടിച്ച് കുറച്ച് നല്ല നാടൻ കൂർക്കയാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മേടിച്ച് അത് ഇരുന്നിട്ട് നന്നാക്കിയിട്ടാ. അത് ഞാൻ ചാക്കൊണ്ട് തട്ടൊന്നുമില്ല. ആദ്യം കൂർക്ക മേടിച്ച് കൊടുത്ത് നന്നായി കഴുകി മണ്ണ് കളയും. എന്നിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ തൊലി കളയുക ചെയ്യട്ടോ. അല്ലാണ്ട് ഈ തല്ലിയിട്ടുള്ളതില്ല, അത് എനിക്കിഷ്ടമില്ല. എന്താ വെച്ചാൽ കൂർക്കയുടെ ടേസ്റ്റും കൂർക്കയ്ക്ക് ചതവ് ചതയും കൂർക്ക, ഈ ചവിട്ടുക തല്ലുക അങ്ങനെയൊക്കെ ചെയ്താട്ടാ. അപ്പം എൻ്റെ അമ്മ അങ്ങനെ ചെയ്യാത്താലും എനിക്കത് ഇഷ്ടമില്ലാത്തതും ഞാൻ ഇങ്ങനെ ഇരുന്ന് നന്നാക്കി എടുക്കുക ചെയ്യാട്ടാ. അങ്ങനെ അതൊരു രണ്ട് മൂന്നഞ്ച് പ്രാവശ്യം കഴുകിയിട്ടാ. എന്താ വെച്ചാൽ ഇനി പിറ്റേ ദിവസം രാവിലേക്കുള്ളതാണ് കേട്ടോ കൂർക്കപ്പേരി. അപ്പം നന്നാക്കി കഴുകി വെള്ളത്തിലിട്ടിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടാ. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ മോറി മോറി എടുക്കണം. സത്യം പറഞ്ഞാൽ നേരം ആകുമ്പോഴേക്കും നമുക്ക് അടുക്കളയിൽ നിന്ന് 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 തണ്ടലിലൊക്കെ ഒരു ഏകദേശം ഒരു പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നായാലും ഞങ്ങൾ പന്ത്രണ്ടര ഒരു മണി കഴിഞ്ഞിട്ട് പണികളൊക്കെ കഴിയുമ്പോൾ എന്താ വെച്ചാൽ പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ടാക്കി തലേദിവസം രണ്ട് ദിവസം മിനിഞ്ഞാന്ന് ഇന്നലെ പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ടാക്കി. ഇന്ന് കാളം കുറുക്കി വെച്ചു, സാമ്പാറിനൊക്കെ വറുത്ത് വെച്ചു, കായ വറക്കലും അങ്ങനെ കുറച്ച് നല്ല തിക്കും തിരക്കുള്ള പണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൈമത്തെ കൂർക്ക നന്നാക്കി അതിൻ്റെ കറ കളയണതാണ് ഈ കാണുന്നത്. നമ്മൾ പാത്രം കഴുകണ സ്ക്രബില്ല, അതുകൊണ്ട് ഇങ്ങനെ കൈമ ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറുത്ത കളറുകളൊക്കെ കുറേ നേരമൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കള ഒക്കെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവണം. എല്ലാം പണി കഴിഞ്ഞ് അടുക്കള തുടച്ച് അടുക്കള സെറ്റപ്പ് ആയിട്ട് കേട്ടോ. ഒരു കുഞ്ഞ് എന്തോ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അടിച്ചൊരു വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടി വന്നതാട്ടോ. അവിടേക്ക് വേസ്റ്റ് ബക്കറ്റ് നമ്മൾ ഈ സിങ്കിൻ്റെ താഴെ ഇടാം. അങ്ങനെ ദേ നമ്മുടെ ഇപ്പുറത്തെ അടുക്കളയും ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കൊല കാണുമ്പോൾ എന്ത് രണ്ട് കൊലയൊക്കെ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരെ വിളിച്ചിട്ട് കായക്കൊല മേടിച്ചിട്ട് വെച്ചപ്പോൾ ഇല്ല, അപ്പോൾ അത് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ അത് പഴുത്തില്ല, പഴുക്കണത് കാണാനില്ല. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് നാല് കിലോൻ്റെ ചെറിയ കൊല കൂടി മേടിച്ചിട്ടോ ഞങ്ങൾക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ആ കായ വറക്കാലോ എന്ന് വെച്ചു. പിന്നെ ഇതേ കണ്ടോ ഇന്നലത്തെ കുറേ തുണികൾ മടക്കി വെച്ചാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി രണ്ട് മണിയാണ് കേട്ടോ അപ്പോൾ സമയം.
സമയം രണ്ട് മണിയായിട്ട്, രാത്രി രണ്ട് മണിയാണ്.
അപ്പോൾ ഞാൻ തുണി നാളെ കൊണ്ടുവയ്ക്കാം, ഞാൻ കിടക്കാൻ പോകാം.
ഇനി പോയി കിടക്കട്ടെ കേട്ടാ.
അങ്ങനെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ എണീച്ച് വന്നിട്ട് നമ്മൾ കൂർക്കപ്പേരി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുട്ടിന് കുഴച്ചിട്ട് ഇരിക്കുന്നുണ്ട്. പുട്ട് മതി, അങ്ങനെ പുട്ടിന് കുഴച്ചു. കൂർക്കത് വെന്തെടുത്തിട്ടോ കണ്ടോ. കൂർക്കത് കറക്റ്റ് ഒരൊറ്റ വിസിലടിക്കാൻ പോകണം കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഒരൊറ്റ വിസിലടിച്ചതിന് ശേഷം വിസിൽ പോയതിന് ശേഷം അത് ഊരിയെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളൊരു മൺചട്ടി വെച്ചു. ആ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളിതിൻ്റെ അടുത്തത് നമ്മളത് കൂർക്കപ്പേരിൽ എപ്പോഴും നമ്മൾ കടുക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. അങ്ങനെ ആദ്യം നമ്മൾ ഇടാൻ പോണത് കടുകാട്ടാ. എണ്ണയിലേക്ക് കടുക് ഇട്ടു. പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ. അത് അത്യാവശ്യം ചുവന്നുള്ളിയൊക്കെ അത്യാവശ്യം വേണം കേട്ടോ. എന്നാലാണ് ആ കൂർക്കപ്പേരിൻ്റെ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ടോ, ഒരു പിടിയോടത്തോളം ഉണ്ട് കേട്ടോ ചതച്ച്. പിന്നെ നമ്മളുടെ കറിവേപ്പില കേട്ടോ. ശബ്ദം മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര ജലദോഷം മാറിയിട്ടില്ല ഇപ്പോഴും. എത്ര ദിവസമായി കേട് മാറണില്ല. തല വേർക്കണ തോന്നുന്നുണ്ട് അടുക്കളയിൽ നിന്നിട്ടേ. തല ഇങ്ങനെ വേർക്കില്ല, അടുക്കളയിൽ നല്ല ചൂടാണ്. പിന്നെ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് ഇനി അടുത്തുണ്ട് കുത്തിയമുളക് കേട്ടോ. പക്ഷേ കുത്തിയമുളക് ഒരു തുണ്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ വിഷമായി. എന്നാലും ഞാൻ രണ്ട് ടീസ്പൂൺ മിളകും പൊടി ഇട്ടിട്ട് ആ വിഷമാണ് തീർത്തു. അത് നന്നായി മൂക്കണം കേട്ടോ. മിളകിൻ്റെ കുത്ത് പോകണമായിരിക്കും ഒന്ന് മൂപ്പിക്കണം. ചെറിയ നല്ല ഡാർക്ക് നിറാവുമ്പോഴാണ് നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക തട്ട് കൊടുക്കുക കേട്ടോ. മസാല എപ്പോഴും മൂക്കണം കേട്ടോ, അല്ലെങ്കിൽ പച്ചക്കുത്ത് വരും. അങ്ങനെ നമ്മുടെ കൂർക്കൊക്കെ തട്ടി അങ്ങോട്ട് ഇളക്കി ഇളക്കി ഇനി അതിങ്ങനെ ഉണ്ടല്ലോ ആ ഗ്രേവി കളയാണ്ടിരിക്കണം. എന്നിട്ട് അത് ആ ഗ്രേവിയിൽ കിടന്നിട്ട് ആ കൂർക്ക വേവുന്നതാണ് ആ കൂർക്കയിലേക്കുള്ള ഉപ്പ് എരിവൊക്കെ ഒന്ന് നല്ലോണം പിടിക്കണം. കുറച്ച് ഉപ്പ് കുറവാ തോന്നിയപ്പോൾ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ പണി കഴിഞ്ഞ് കൂർക്കപ്പേരും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നാടൻ കൂർക്കല്ലേ. ശരി, കുറച്ചും കൂടി വെള്ളം വറ്റാണ്ട്, അപ്പോൾ വെള്ളം വറ്റിയതിന് ശേഷം ഓഫ് ചെയ്ത് ഞാൻ ഇടയ്ക്ക് വന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുത്ത പണികളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂർക്ക ഉപ്പുണ്ടോ എന്ന് നോക്കിയാൽ വേണ്ടി ഒന്ന് ഒരു കഷ്ണം കഴിച്ചപ്പോൾ കുഴപ്പമില്ല, ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ ഇളക്കിയിട്ട് ആ മസാലകൾ എല്ലായിടത്തേക്കും എത്തിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കൂർക്കപ്പേരി റെഡി ആയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറെ കുറേ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയായിരിക്കും കൂർക്ക അല്ലേ. ഇന്ന് കാർത്തുമോളും കൂർക്കപ്പേരി കൂട്ടി ചോറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കൂർക്കപ്പേരി. പക്ഷേ അത്യാവശ്യം ഞങ്ങൾക്ക് ഒരു നേരത്തേക്ക് ഉണ്ടായുള്ളൂ. രാത്രിക്ക് ചെയ്യുന്ന കൂർക്ക ആയതുകൊണ്ടാട്ടോ കാ കുണിക്ക് വെറുതെ കൊണ്ട് നടന്ന് തിന്നിരുന്നു. കുണിക്കും ഭയങ്കര ഇഷ്ടമായി. കുണിക്ക് ഉപ്പേരിയോടൊക്കെ തിന്നും കേട്ടോ. കുണിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി കൂർക്കപ്പേരി. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ അടുത്ത പണികൾ കേട്ടോ. അടുത്ത പണി വേറെ ഒന്നുമില്ല, നമ്മൾ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. വടുകപ്പുളി അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഡപ്പിയും കൊണ്ടുവന്ന് കഴുകി ഉണക്കാനുള്ള ടൈമില്ല. അതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ല കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുക്കാം. ഒരു വെള്ളം നനവ് പോലാണ് നല്ല കോട്ടൺ തുണി കൊണ്ട് നനച്ചെടുക്കുക.
ഉത്രാടായിട്ട് ഞങ്ങളുടെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടാ. ഒരു ലോഡ് മടക്കിയെടുത്തോണ്ട് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ അടുത്ത ലോഡ് വന്ന് കിടക്കുന്നുണ്ട് മടക്കാൻ. പണി തീരുമ്പോൾ തീരുമ്പോൾ കിട്ടുന്നുണ്ടല്ലോ ചേട്ടാ.
ഇതിപ്പോ ഇപ്പൊ വീണ്ടും കൊടുത്തിട്ടുണ്ട്.
ഒന്ന് രണ്ടാൾക്കാരല്ലല്ലോ, എട്ട് ആൾക്കാരല്ലേ. അപ്പോൾ പണി കഴിയുന്ന ഒഴിയണില്ല. ഇപ്പോൾ ഉത്രാടായിട്ട് ഞാനും ചേട്ടൻ പറ്റി
കുഞ്ഞച്ചൊക്കെ വന്ന കുഞ്ഞച്ചൊക്കെ സാധിച്ചു.
ഞങ്ങൾ പോയിട്ട് പച്ചക്കറിയൊക്കെ മേടിച്ചു കൊടുന്നു. കുറച്ച് പലചരക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു വന്നു കേട്ടോ. മേടിച്ചു പറഞ്ഞാൽ കുന്നോളം പോവാണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഊണ് കഴിച്ചിട്ട് പോകാന്നില്ല ചേട്ടാ.
അതെ, വിശപ്പായ ഒന്നും നടക്കില്ല.
അതേ ഭക്ഷണമൊക്കെ കൊണ്ടുവച്ചു കേട്ടാ. അതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടം കാച്ചി മീൻ വറുത്ത് ചോറ് ഊറ്റി വന്ന ശേഷം കുന്നോളം ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് ഞാനും രണ്ടും കുണുക്കനും കുണിക്കും പോയി സാധനമൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. വന്നു ചോറ് ഊറ്റാൻ പറഞ്ഞിട്ട് പോയത്. വന്നിട്ട് ഊറ്റി അച്ചാറുണ്ട്, പുളിയിഞ്ചിയുണ്ട്, മീൻകറിയുണ്ട്, സ്പെഷ്യൽ.
ഈ വർഷത്തെ ആദ്യത്തെ കൂർക്കുപ്പേരി പപ്പടം കഴിച്ചത്.
കൂർക്കപ്പേരി.
ഇനി നമ്മുടെ മാന്തൾ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഉത്രാടം ദിവസം ഇപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നാളെ ഇനി ഇഷ്ടം പോലെ വിഭവങ്ങളുണ്ടാവില്ല ചേട്ടാ.
അതെ.
അപ്പോൾ കച്ച വിളമ്പിയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നെങ്കിൽ വന്നാൽ എല്ലാവർക്കും കഴിക്കാതിരിക്കുക വേണ്ടോ.
തല തലവേദന തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഏ ഭയങ്കര തലവേദന എനിക്ക് തുടങ്ങിയിട്ട്.
തലവേദന തുടങ്ങിയിട്ടുണ്ട്.
കണ്ട ഡാർട്ട് ഗുളിക കണ്ടേട്ടാ.
ഇല്ല,
എന്നിട്ട് എവിടെയോ കണ്ടെന്നല്ലോ ഡാർട്ടിൻ്റെ ഗുളിക.
ബാഗിലാവും. നമ്മൾ എവിടേക്കാ പോകുമ്പോ.
എന്തായാലും ഗുളിക കഴിച്ച പിന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെ കുഞ്ഞാ കുഞ്ഞാ ഡ്രസ്സിൻ്റെ ബാഗ് അവിടെ റൂമിലുണ്ടെങ്കിൽ അതിൽ ഡാർട്ടിനോട് ഞാൻ പാരസെ പാരസെറ്റമോൾ കഴിച്ചിട്ടാ പോയിട്ട് തല എനിക്ക്. പക്ഷേ എനിക്കൊരു കുറവില്ല, റെസ്റ്റില്ലായ്മ കേട്ടോ. ഇന്നലെ വന്ന് രാത്രി അച്ചാറും പുളിയിഞ്ചൊക്കെ ഉണ്ടാക്കിയപ്പോൾ കണ്ടു രണ്ട് മണി. പിന്നെ രാവിലെ കഴിച്ചു, പിന്നെയും തുടങ്ങിയില്ല പണി. റെസ്റ്റില്ലാത്തൊരു ജീവിതം. എന്നാണ് ആ വലിയ റെസ്റ്റൊക്കെ കിട്ടുക. വയ്യാണ്ട തുടങ്ങിയിട്ട് ഓടി ഓടി ഓടിയിട്ട്. എല്ലാവരും ലൈഫ് ഇങ്ങനെയാണോ എനിക്കറിയില്ല. ഞങ്ങളുടെ ലൈഫ് ഇതാണ്. ഓട്ടം എന്നാ ഓട്ടം, പണികളും കാര്യങ്ങളും ഇഷ്ടം പോലെ. വീട് ക്ലീൻ ചെയ്യുക, തുണി കഴുകുക, മടക്കി, ഇതൊക്കെ അത്യാവശ്യം നല്ലൊരു പണി. എന്താ വെച്ചാൽ നമുക്ക് ഉണ്ണോളുള്ള അങ്ങനെ വീട് എപ്പോഴും വലിച്ച് വാരിയോണം കിടക്കും. പക്ഷെ ഇവിടെ വലിച്ച് വാരിട്ട് എന്താ കഴിഞ്ഞാൽ എനിക്കും ഭയങ്കര ദേഷ്യം, അനിയേട്ടനും ഭയങ്കര ദേഷ്യം. വീടിങ്ങനെ വലിച്ചു വാരിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒതുക്കി ഒതുക്കിയിട്ട് തന്നെ നടക്കണം. അങ്ങനെ മാന്തൽ വറുത്തെടുത്തു. അത് അങ്ങനെയൊക്കെ പോട്ടെന്നൊരു ദിവസം. ഊണ് കഴിച്ചാലോ? ഊണ് കഴിക്കാൻ എല്ലാവരും കുഞ്ഞാ പൊന്നുവാ ചോറ് എല്ലാരും ആയോ? പൊന്നു ഷെബി കുഞ്ഞാ കുണുക്കാ കുണുക്കി വായോ.
അങ്ങനെ ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പലചരക്ക് പച്ചക്കറി മേടിച്ചതിന് ശേഷമാണ് ഊണ് കഴിക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് മൈഗ്രൈൻ്റെ തലവേദന ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഗുളിക കഴിച്ചു. ഇനി കുഞ്ഞിന് ഡ്രസ്സ് കിട്ടിയിട്ട് അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം കുന്നോളത്തിൽ ഡ്രസ്സ് എടുക്കാൻ പോയി. പിന്നെ ഡ്രൈ ക്ലീനിൻ്റെ രണ്ട് ഷർട്ട് ഉള്ള പൊന്നിൻ്റെ സാധനമൊക്കെ മേടിക്കാനുണ്ട്, പട്ട് സാരിയൊക്കെ. അപ്പോൾ അതൊക്കെ മേടിച്ചു. അങ്ങനെ ഏകദേശം നമ്മൾ വീടെത്തി നമ്മുടെ സാമ്പാർ ഇളക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ എന്തായാലാണ് നമുക്ക് എല്ലാ പണികളും കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ
ഇനി ശർക്കര ഉപ്പേരി ഉണ്ടോ? ഇലയിലേക്ക് വിളമ്പാൻ എന്താ പറയാ, നാലും കട്ട് ചെയ്ത കായ അല്ലേ, നുറുക്ക്.
വേണോ?
ആ അതാ ഇലയിലേക്കുള്ള കേട്ടോ. ഇത് നമ്മളെത്ര എനിക്ക് സത്യം കായ വറുത്ത് ഇഷ്ടേ ഇല്ല. അപ്പോൾ നിങ്ങൾ മാത്രം ഉണ്ടാക്കണത്, ഞാൻ ഉണ്ടാക്കണതല്ല, ആരും ഉണ്ടാക്കിയ എനിക്ക് ഇഷ്ടമാണ് വീട്ടിലുണ്ടാക്കണത്. പിന്നെ നമ്മൾ കടോളിൽ നിന്ന് മേടിക്കുമ്പോണ്ടല്ലോ ഈ ഒരു ടേസ്റ്റേ ഇല്ല.
എന്തൊരു
എന്താ അങ്ങനെ എനിക്കല്ല, ഒരു കായ കൊത്തിച്ച് അങ്ങനെയൊക്കെ ഇനി ചെയ്യുന്നു. പക്ഷെ എന്താ ഈ ഒരു ടേസ്റ്റേ അല്ല.
അത് ഇപ്പോഴും ഏറ്റവും ഒരു അത്ഭുതം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു ഉണങ്ങിയ ടേസ്റ്റ് അല്ലേ?
എന്ത് ടേസ്റ്റാണ്.
ഇതും നല്ല മത ഇങ്ങോട്ട് വന്ന് പറ വേണ്ടി ഞാൻ ഉണ്ടാക്കിയത്.
ഇപ്പൊ പോയിരുന്നു.
ആ അതിനായിട്ട് ഒരു കമന്റ് ഉണ്ട്, സംഗീതയ്ക്ക് കുറച്ച് കൂടുതൽ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്ന് ഭർത്താവിനോടും മക്കളോടും ചോദിക്കല് കുറച്ച് കൂടുതലാണ്.
എന്നാ കുറച്ച് ചോദിക്കാം. ടേസ്റ്റ് ഇല്ല കേട്ടാ, ഒരു ടേസ്റ്റും ഇല്ല. നിങ്ങളിത് വെറുതെ തിന്നാണ്.
അതെന്താണെന്നറിയോ, നമ്മളെന്തുണ്ടാക്കി, ഞാൻ ഇപ്പം എന്ത് ഇതൊക്കെ ഉണ്ടാക്കിയത് സത്യം പറയല്ലോ, ഞാൻ ഇത് എത്രത്തോളം ഇതിന് കായ വറുത്ത സ്വതവേ ഇഷ്ടമില്ല. നേരെ വന്ന ഒരു പത്ത് പതിനഞ്ചിന് കട്ടൻ ചായ, നല്ല കട്ടൻ ചായ കൂടെ തിന്നാൻ ഇഷ്ടമാണ് അത്ര.
ചായ കുടിച്ചില്ല,
വീട്ടിൽ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ അപ്പം വന്നിട്ട് അടുക്കളയിൽ നിൽക്കണം. ഇത് ഉണ്ടാക്കണത് എന്താണെന്നറിയോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്കായാലും എൻ്റെ പേരക്കുട്ടിക്ക് ഇഷ്ടമാണ്. അവർ കൊല മേടിച്ചു തരും, അവർ പഴുത്ത് കഴിഞ്ഞാൽ അങ്ങനെ തിന്നുന്നില്ല. ഞങ്ങൾക്ക് പഴുത്ത പഴം ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് മടുക്കും. ഇത് വറുത്ത് വെച്ചിട്ട് എപ്പലായിട്ട് ഒരുപാട് ദിവസത്തേക്കൊന്നും ഇല്ല. ഇപ്പോൾ ഒരു കിലോ ഒന്നര കിലോ വറുത്തത് ഇപ്പോൾ തീർന്നു. ഞാൻ കഴിച്ചിട്ടില്ല.
ഒരു ടേസ്റ്റ് ടേസ്റ്റും ഇല്ല.
ടേസ്റ്റ് നമ്മളെന്തുകൊണ്ടാണ് ടേസ്റ്റ് കഴിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്കും ഭർത്താവിനും ഒരു ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കി, നമ്മുടെ ഇഷ്ടമാണ് അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്.
നിങ്ങൾ തീറ്റപ്രിയന്മാരായിട്ടല്ല, ഇത് നാളെ നേരം വിളിച്ചാകുമ്പോൾ ചിലപ്പോൾ തീർന്നു വരും. ഒരു ടേസ്റ്റും ഇല്ലാത്ത കാരണമാണ്. അത്രയും അത്രയും ഗുണമില്ലാത്ത സാധനം എന്തിനാ ഉണ്ടാക്കണ ഉണ്ണിയെ?
നമുക്ക് അത് എന്നല്ലേ, നമ്മുടെ മക്കൾക്കും ഭർത്താവിനും ഉണ്ടാക്കി കൊടുത്ത് അവർ അത് ഇഷ്ടമാന്ന് പറഞ്ഞ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് അത് ഇഷ്ടത്തിന് കഴിക്കുമ്പോൾ അടിപൊളിയായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അത് ഫുഡ് ഉണ്ടാക്കണ വീട്ടമ്മമാർക്ക് മാത്രം അറിയണ കാര്യമാണ്. വീട്ടമ്മമാരെന്നല്ല, ഇപ്പം നമ്മളെ ഒരു കല്യാണത്തിന് പോയി അവിടെ ഫുഡ് ഉണ്ടാക്കേണ്ട ആളോട് കണ്ടിട്ട് നമ്മൾ അവിടുത്തെ ടേസ്റ്റിനെ അയാളെ കുറിച്ച് പറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞല്ലോ. സോ ഒരു പക്ഷേ അയാൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു സാലറിയേക്കാൾ ഒരുപാട് സന്തോഷമായിരിക്കും ആ ഒരു വാക്കില്ല ആഗ്രഹമാണ്. അത് ഞാൻ പുറമെ ആരോട് ചോദിക്കാനോ പിടിക്കാനോ ഒന്നും പോണില്ല. ഞാൻ എൻ്റെ ഭർത്താവിനോടും എൻ്റെ മക്കളോടും എൻ്റെ മരുമോനോടും ചോദിക്കുക. ഇനിയിപ്പോൾ പേരക്കുട്ടി പറയാൻ തുടങ്ങിയ പേരക്കുട്ടിയോടും ചോദിക്കും, അമ്മാമ്മ ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെയുണ്ട് കാത്തു എന്ന്. ഞാൻ മറ്റേ സത്യം പറഞ്ഞല്ലേ, ഇന്ന് ഉച്ചയ്ക്ക് ഇതേ ഇവിടെ അറിയാം, മൈഗ്രേൻ്റെ രണ്ട് ഗുളിക കഴിച്ചിട്ട് ഞാൻ ഇന്ന് രാവിലത്തെ പണി കഴിഞ്ഞ് പച്ചക്കറി മേടിക്കാൻ പോയി. അവിടെ നിന്ന് വന്ന് ചോറുണ്ടോ, ചോറിൻ്റെ ശേഷം കുഞ്ഞിനെ ഡ്രസ്സില്ലാണ്ട് രണ്ട് കട കയറി ഇറങ്ങി. അത് കഴിഞ്ഞ് പൂ മേടിക്കലും അവിടെ നിന്ന് ഇവിടുന്ന് അത് ഇതൊക്കെ മേടിച്ച് കുടുംബത്തേക്ക് എത്തി. കുടുംബത്തേക്ക് എത്തിയിട്ട് അയ്യോ നമ്മ നാളേക്ക് നമ്മ ആരും ഷോപ്പ് നിർത്തില്ലല്ലേ, സെറ്റപ്പ് ഇതൊക്കെ ഭയങ്കര കാരണം കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഒരു സന്തോഷത്തിനാണ് നമ്മളതൊക്കെ ചെയ്യണത്, മനസ്സിലായ? അപ്പോൾ എനിക്കിവിടെ വന്ന തല വേഞ്ചിരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുക വേണ്ടു. ഇനി ഇത് വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യും.
അപ്പം ഡപ്പയിലോട്ട് ഡപ്പയിലോട്ടിട്ടു
ഇപ്പം സമയം എട്ടര കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ എന്ത് പൂതി ഉണ്ടായിട്ട് ഇപ്പൊ ഈ അടുപ്പത്ത് നിന്നിട്ട് ഇതുണ്ടാക്കിയ കണ്ട കൈയിൻ്റെ കറവൊക്കെ ഇവരെ തൊലി കളയാൻ പറഞ്ഞു.
എന്നെ തോണ്ട്
അപ്പൊ ഷെബിയും വന്നു തന്നെയായിട്ട് വന്ന് തൊലി കളയാൻ. ഞാൻ വേണ്ട, നിങ്ങൾ ആണുങ്ങളല്ലേ, അപ്പൊ ഈ നഖത്തിൻ്റെ ഉള്ളാണ്ട ഇങ്ങനെ കറ വരും. അപ്പൊ ഞാൻ വേണ്ട, നിങ്ങളുടെ കയ്യിൽ കറയാവണ്ട, നിങ്ങൾ പൊക്കോന്ന്.
ഉണ്ണിയ ആ കറിയായിട്ട് തിന്നുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കിട്ടും.
എന്നാലും നിങ്ങളൊക്കെ ആണുങ്ങൾ പുറത്തേക്ക് പോണ സമയത്ത് അത് കഴിയുമ്പോൾ ഒരു കറ.
ഉണ്ണി പുറത്തേക്ക് പോലെ ഞാൻ ഉണ്ണി എന്നെ സംബന്ധിച്ച് അങ്ങനെ കുഴപ്പമില്ല.
അപ്പൊ അപ്പം എനിക്കത് ഭയങ്കര വിഷമം. അത് ഞാൻ അങ്ങനെ എന്ത് കറ വരുന്ന സാധനമല്ലേ ഞാൻ എന്നോട് അങ്ങനെ ചീപ്പിക്കുന്നില്ല.
ഡപ്പയിലിട്ടേക്കാം അല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാണ്ട് ഇഷ്ടം നമ്മളവരോട് ചോദിക്കുന്നത് ഒരു ഇഷ്ടം കൊണ്ടാണ്. അത് നിങ്ങളങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കണോണ്ടാ. ഒക്കെ നമ്മൾ എന്ത് ഇപ്പം ഞങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്കാർ ഞങ്ങളുടെ എന്ത് കാണുമ്പോൾ അതിൽ നെഗറ്റീവ് മാത്രമേ കാണുന്നത്, അതാണ്. അല്ലാണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവിനോട് മക്കളോട് ഇഷ്ടമാണോ ചോദിക്കണേന് ഇപ്പം അതൊരു തെറ്റായിട്ട് കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. അപ്പം അതാണ് എന്താ പറയാ. പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല മക്കളെ നോക്കി വീട്ടിൽ നോക്കി നിൽക്കുന്ന പെണ്ണുങ്ങളെ ഇഷ്ടമുണ്ടാവില്ല. നല്ല പഠിച്ച് വലിയ ജോലിക്കാർ അങ്ങനത്തെവരെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. നമ്മളെ പോലുള്ള സാധാരണക്കാരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറവായിരിക്കും. എന്നാലും ആ ഇഷ്ടപ്പെടുന്നവർ ആത്മാർത്ഥമായിട്ട്. പക്ഷെ ആ എന്നെ ഇഷ്ടപ്പെടുന്നവരോടൊരു ഗുണമുണ്ട് കേട്ടോ. എല്ലാവരും നല്ല പഠിച്ച് നല്ല വലിയ വലിയ ജോലിക്കാരാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്. അതെനിക്കൊരു സന്തോഷമാണല്ലോ, അത് മതി.
അടച്ചേക്ക് മോനെ.
എങ്ങനത്തെ ഒരു ഇഷ്ടപ്പെട്ട സന്തോഷമായിട്ടോ. അല്ല ഞാൻ പറയും വിദ്യാഭ്യാസം ഇല്ലാന്ന് എന്നെ ഒരുപാട് ആൾക്കാർ കുറ്റപ്പെടുത്തുമ്പം ആ വിദ്യാഭ്യാസം ഉള്ളവർ ഒരുപാട് ആൾക്കാർ എന്നെ സ്നേഹിക്കണ്ടല്ലോ, അത് മതി, അത്രേ ഉള്ളൂ.
ആ പ്ലേറ്റിലിട്ടേക്കാം അല്ലേ?
ആ പ്ലേറ്റ് ഇട്ടിട്ടൊന്ന് ചൂടാറിയിട്ട് എനിക്ക് കേട്ടോ.
എണ്ണ വാർന്നില്ലേ?
കൈ ഇങ്ങനെ ഉണ്ടാക്കും ഉണ്ടാക്കുമ്പോൾ തന്നെ കൈ പൊള്ളു. ഇല്ല തൊലി പോണ്ടേക്ക് തൊലി പോണ്ടെന്നല്ല, നോക്ക് നോക്ക്.
അടച്ചെത്തില്ല മോനെ. തൊലി പോണ്ടല്ലേ? മതി ഉണ്ണിയെ.
കൊണ്ടുപോട്ടെ.
അയ്യോ മതിയില്ലുണ്ണിയെ, മതിയില്ലേ?
രണ്ടാമത്തെ പ്രാവശ്യം മതി. അപ്പൊ ഇത് കളഞ്ഞതോ തൊലി ഇത് കളഞ്ഞിട്ട്.
ഏ ഞാൻ ചെത്തിയോണോ?
ഏയ് നിനക്ക് പറ്റും പറ്റില്ല, രണ്ടും കൊണ്ടാ ഇവിടെ നിന്ന് പോയണ്ട.
ആ അയ്യോ നാളേക്കിത് ചുട്ട് തീരില്ലുണ്ണിയെ. മതിയാ?
മതി. അതെന്ത് ചെയ്യാ, അവര് തിന്നണണ്ടില്ലേ പിള്ളേരുകള്.
ഓയ് ഏ അവിടെ വെക്കൂനാ.
നോക്കട്ടെ കൊണ്ടെടുക്കണ എങ്ങനെയുണ്ട് കുണുക്ക്? നോക്ക് ചായക്ക് കഴിക്കാൻ വേണ്ടിട്ട്.
തിന്നാം, എപ്പ വേണമെങ്കിൽ മോന് തിന്നാം.
എപ്പോ വേണമെങ്കിൽ തിന്നാം, നിനക്ക് ഇഷ്ടമുള്ളപ്പോ തിന്നാം.
മോനെ എപ്പളാ തിന്നാൻ തോന്നി
അങ്ങപ്പ വിശക്കണ
ഓറ എപ്പ വേണമെങ്കിൽ തിന്നാം.
ഉറങ്ങുമ്പോ വിശന്നാലും തിന്നാ.
ഞാൻ വിശക്ക് പോയിട്ടോ. അപ്പൊ വായിച്ചായോട്ടാ.
എടുത്ത് അടുത്തരാം എടുത്തരാം. മോന്റെ കസ്റ്റഡിയിലെ വെച്ചോ. അപ്പൊ പിന്നെ അപ്പൊ എടുത്തരണ്ടല്ലോ.
അതിനിടെ ഇനി അവിടെ പച്ചക്കായ ഉണ്ടോ?
മതി ഉണ്ണിയെ, നീ കൈ ഇങ്ങനെ തോലിങ്ങനെ പോയി പോയി.
ഇത് ഭയങ്കരമായിട്ട് കനം കുറഞ്ഞിട്ടുണ്ടല്ലേ.
ഉം
അച്ഛൻ വിശക്കണ്ടവനെ ചീത്തയോട്ടാ, ചീത്ത പറയണ്ടിട്ടാ.
എടുത്തരാം എടുത്തരാം എടുത്ത എടുത്തരാം കേട്ടോ. എന്തിന് ചീത്ത പറയണേ? അയ്യോ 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 ഇനി വേണ്ടോട്ടെ കായ.
അപ്പൊ ഞാൻ ഉത്തരാട ദിവസമായിട്ട് എല്ലാവരും പണി കഴിഞ്ഞൊന്നും അറിയില്ല.
ആ
ഇവിടത്തെ പണി കഴിഞ്ഞില്ലേലും കൈ കണ്ടോ ഇവിടെ ഒക്കെ നോക്കിയേ, തൊരു ഇവിടെ തൊരു പോയതണ്ട, അവിടെ കാണണ്ട കണ്ട അവിടെ ഒരു നേരെ വ്യത്യാസം കണ്ടത്.
ആ മുകളിലത്തെ പടലത്തൊക്കെ എടുത്താ ഉണ്ണിയെ.
ഇത് ആ തൊലി ചെത്തി പോയതാ.
ഉണ്ണിയെ മുകളിലത്തെ ചെത്തി വെച്ചിട്ടുണ്ടല്ലോ.
ആ ഷെബിയാ രണ്ട് ചെത്തി, പക്ഷെ അത് പഴുക്കണ്ടതാ.
അയ്യോ, വെച്ചോ വെച്ചോ.
കുഴപ്പമില്ല, അതൊരു പാത്രത്തിൽ വെച്ചാൽ പഴുത്തോളൂ. അല്ല, നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു ഇതിട്ട് പ്ലേറ്റിലേക്ക് വെക്കാം. ആ കൊല എടുത്ത് കളയല്ലോ. അത് ഇനിയിപ്പോൾ അത് തൂങ്ങി വെക്കേണ്ട കാര്യമില്ല. വട്ടോലത്തെ രീതിയിൽ വെച്ചിട്ട് മാറ്റി വെക്കാം നമുക്കത്.
ചായ കുടിക്കായിരുന്നില്ലേ?
ഞാൻ കുടിച്ചിട്ടില്ല. ശബ്ദമാണ് കായ വറുത്തതിൻ്റെ ശബ്ദം, അത് രസമാണ് കേൾക്കാൻ. അപ്പൊ ആരും കുറ്റപ്പെടുത്തി വന്നതല്ല കേട്ടോ. ആ പറഞ്ഞപ്പോൾ ഉള്ള കാര്യമല്ല, നമ്മുടെ ഭർത്താക്കന്മാർക്ക് മക്കൾക്കൊക്കെ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കേട്ടോ. നീറുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള പറഞ്ഞില്ല. ഹാപ്പി ഓണം പറഞ്ഞു കൊടുക്കുക. ഹാപ്പി ഓണം പറയും, ഹാപ്പി ഓണം പറയും. എന്തില്ല എന്നാ ആ ഹാപ്പി ഓണം പറയും, ഹാപ്പി ഓണം.
അബി.
അപ്പൊ എല്ലാവർക്കും happy Onam. Okay, bye.
Bye.